ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ഭഗവദ്ഗീത അധ്യായം 2. ഗീതാവിഷയസംഗ്രഹം. സഞ്ജയ ഉവാച. സഞ്ജയനാണ് ആദ്യം പറഞ്ഞു തുടങ്ങുന്നത്. സഞ്ജയൻ പറഞ്ഞു. അങ്ങനെ കരുണാർദ്രനായി അശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്നവനായ അർജുനനെ കണ്ടിട്ട് മധുസൂദനൻ പറഞ്ഞു. ഭാവാർത്ഥം: ഭൗതികമായ അനുകമ്പയും വിലാപവും കണ്ണുനീരുമെല്ലാം ആത്മാവിനെക്കുറിച്ചുള്ള അജ്ഞാനത്തിന്റെ ലക്ഷണങ്ങളാണ്. ശാശ്വതാത്മാവിനോടുള്ള അനുകമ്പയാണ് ആത്മസാക്ഷാത്കാരം. മധുസൂദന എന്ന നാമം ഇവിടെ അർത്ഥവത്താണ്. പണ്ട് മധു എന്ന രാക്ഷസനെ ഭഗവാൻ ശ്രീകൃഷ്ണൻ വധിച്ചിട്ടുണ്ട്. ഇപ്പോൾ അർജുനന് വേണ്ടത് തന്റെ കൃത്യനിർവഹണത്തിന് തടസ്സമായി നിൽക്കുന്ന വ്യാമോഹമെന്ന അസുരനെ നശിപ്പിക്കലാണ്. എവിടെയാണ് കരുണ കാണിക്കേണ്ടതെന്ന് ആർക്കുമറിഞ്ഞുകൂടാ. മുങ്ങിച്ചാകാൻ പോകുന്ന ഒരാളുടെ ഉടുപ്പിനോട് കരുണ കാട്ടുന്നത് ബുദ്ധിശൂന്യതയാണ്. അജ്ഞാനമാകുന്ന കടലിൽ വീണ ഒരു മനുഷ്യന്റെ ഭൗതികശരീരത്തെ, അതായത് പുറംചട്ട അഥവാ ഉടുപ്പ്, ഒരു മനുഷ്യന്റെ ഭൗതികശരീരത്തെ രക്ഷിച്ചുവെന്നതുകൊണ്ട് മാത്രം അയാൾ രക്ഷപ്പെടുന്നില്ല. ഇതറിയാതെ ആ വസ്ത്രത്തിനെക്കുറിച്ച് വൃഥാ വിലപിക്കുന്ന ഒരാളെ ശൂദ്രനായി മാത്രമേ കരുതാവൂ. അനാവശ്യമായി ദുഃഖിക്കുകയാണയാൾ. അർജുനൻ ക്ഷത്രിയനാണ്. ക്ഷത്രിയന് അനുയോജ്യമല്ല ഈ സ്വഭാവം. ഇപ്രകാരമുള്ള പെരുമാറ്റം അർജുനനിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. അജ്ഞനായ മനുഷ്യന്റെ വിലാപത്തെ ശമിപ്പിക്കുവാൻ കൃഷ്ണന് കഴിവുണ്ട്. അതിനു വേണ്ടിയാണ് അദ്ദേഹം ഭഗവദ്ഗീത ഉപദേശിച്ചത്. ഈ അധ്യായത്തിൽ പരമാധികാരിയായ ശ്രീകൃഷ്ണഭഗവാൻ ഭൗതികശരീരത്തെയും ആത്മാവിനെയും കുറിച്ച് നിഷ്കൃഷ്ടമായ പഠനം നടത്തി നമ്മെ ആത്മസാക്ഷാത്കാരത്തിലേക്കെത്തിക്കുന്നു. കർമ്മഫലേച്ഛയില്ലാതെ തന്റെ മൂലസ്വരൂപസങ്കല്പത്തിൽ വർത്തിക്കുമ്പോൾ മാത്രമേ ഈ ആത്മസാക്ഷാത്കാരം സാധ്യമാകൂ. ശ്രീ ഭഗവാനുവാച. ഭഗവാനാണ് ഇനി പറഞ്ഞു തുടങ്ങുന്നത്. ശ്രീ ഭഗവാൻ പറഞ്ഞു: പ്രിയപ്പെട്ട അർജുന, നിനക്ക് എവിടുന്നാണ് ഈ മാലിന്യം വന്നുപെട്ടത്? ജീവിതത്തിന്റെ മൂല്യമെന്തെന്ന് അറിയുന്ന ഒരാൾക്ക് ഇതൊട്ടും യോജിച്ചതല്ല. ഉപരിലോകങ്ങളിലേക്കല്ല, അകീർത്തിയിലേക്കാണിത് നയിക്കുക. ഭാവാർത്ഥം: പരമദിവ്യോത്തമ പുരുഷനും കൃഷ്ണനും ഒന്നു തന്നെയാകയാൽ ഭഗവദ്ഗീതയിലെങ്ങും അദ്ദേഹത്തെ ഭഗവാൻ എന്ന് ഘോഷിക്കുന്നുണ്ട്. പരമസത്യത്തിൽ ആത്യന്തികമായ സ്ഥാനമാണ് ഭഗവാനുള്ളത്.
നിരപേക്ഷതത്ത്വസാക്ഷാത്കാരം മൂന്ന് വിധത്തിലാണ്. ബ്രഹ്മം അഥവാ അവ്യക്തിഗതനും സർവ്വവ്യാപിയുമാണ് ആത്മാവ്. പരമാത്മാവ് അഥവാ ഓരോ ജീവിയുടെയും ഹൃദയത്തിൽ പരമപുരുഷഭാവേന സ്ഥാനീയനായി കുടികൊള്ളുന്ന നിരപേക്ഷതത്ത്വം ഭഗവാൻ അഥവാ പരമദിവ്യോത്തമപുരുഷനായ ശ്രീകൃഷ്ണൻ. ഭാഗവതത്തിൽ പറയുന്നു. പരമസത്യത്തിന്റെ ഈ തത്ത്വം ഇപ്രകാരം വിവരിക്കുന്നു. പരമസത്യത്തെ അറിയുന്നവൻ അതിനെ സമാനമായ മൂന്നു ഭാവങ്ങളിലാണ് സാക്ഷാത്കരിക്കുന്നത്. പരമസത്യത്തിന്റെ ആ ഭാവങ്ങൾ ബ്രഹ്മമായും പരമാത്മാവായും ഭഗവാനായും അറിയപ്പെടുന്നു. സൂര്യപ്രകാശം, സൂര്യോപരിതലം, സൂര്യഗ്രഹം എന്നിങ്ങനെ മൂന്ന് മാനങ്ങളുള്ള സൂര്യനോട് ഈ മൂന്ന് ദിവ്യഭാവങ്ങളെ ഉപമിക്കാം. സൂര്യപ്രകാശത്തെപ്പറ്റി മാത്രം പഠിക്കുന്നവൻ പ്രാഥമിക വിദ്യാർത്ഥിയാണ്. സൗരോപരിതലത്തെക്കുറിച്ചറിയുന്നവൻ കൂടുതൽ പുരോഗമിച്ചവനത്രേ. സൂര്യഗ്രഹത്തിൽ കടക്കാൻ കഴിഞ്ഞയാൾ സർവോത്തമനും. വിശ്വവ്യാപകതയും പ്രഭാപൂർണതയും അവ്യക്തിഗതസ്വഭാവവുമുള്ള സൂര്യപ്രകാശം മാത്രം മനസ്സിലാക്കുന്ന സാധാരണ വിദ്യാർത്ഥികളെ നിരപേക്ഷതത്ത്വത്തിന്റെ ബ്രഹ്മൻ എന്ന ഭാവം മാത്രം മനസ്സിലാക്കിയവരോട് ഉപമിക്കാം. പരമസത്യത്തിന്റെ പരമാത്മഭാവത്തെ അറിഞ്ഞ വ്യക്തിയെ സൂര്യഗോളത്തെക്കുറിച്ച് അറിഞ്ഞവനോട് താരതമ്യപ്പെടുത്താം. സൂര്യഗ്രഹത്തിന്റെ ഹൃദയാന്തർഭാഗത്ത് പ്രവേശിക്കാൻ കഴിയുന്നവർ പരമസത്യത്തിന്റെ വ്യക്തിഭാവത്തെ സാക്ഷാത്കരിച്ചവരായി ഗണിക്കപ്പെടുന്നു. പരമസത്യം മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന വിദ്യാർത്ഥികളെല്ലാം ഒരേ വിഷയത്തിൽ തന്നെയാണ് വ്യാപൃതരായിരിക്കുന്നതെങ്കിലും പരമസത്യത്തിന്റെ ഭഗവാൻ എന്ന ഭാവത്തെ സാക്ഷാത്കരിച്ച ഭക്തന്മാരാണ് ഉന്നതരായ അതീന്ദ്രിയജ്ഞാനികൾ. പ്രകാശം, സൂര്യോപരിതലം, സൂര്യഗ്രഹത്തിന്റെ ആന്തരപ്രശ്നങ്ങൾ ഇവയെല്ലാം അഭേദ്യമായി കൂടിച്ചേർന്ന് കിടക്കുന്നു. എങ്കിലും ഈ വ്യത്യസ്ത വശങ്ങളെപ്പറ്റി പഠിക്കുന്നവരെ ഒരേ വകുപ്പിൽ പെടുത്താൻ പാടില്ല. വേദവ്യാസന്റെ പിതാവും പ്രാമാണികനുമായ പരാശരമുനി ഭഗവാനെന്ന സംസ്കൃതവാക്കിനെ നിർവചിച്ചത് ഇങ്ങനെയാണ്. സമ്പത്ത്, ശക്തി, യശസ്സ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം എന്നിവ പരിപൂർണമായി ഉൾക്കൊള്ളുന്ന പരമപുരുഷൻ. മഹാധനികരായും അതിശക്തരായും ഏറെ സൗന്ദര്യമുള്ളവരായും അറിവ് കൂടിയവരായും പരിപൂർണ വൈരാഗികളായും ഒട്ടേറെ ആളുകളുണ്ട്. എങ്കിലും ഈ ഗുണങ്ങളെല്ലാം പൂർണമായി തങ്ങളിൽ ഉണ്ടെന്ന് അവകാശപ്പെടുന്നവരായിട്ടാരുമില്ല. പരമദിവ്യോത്തമപുരുഷനായതുകൊണ്ട് കൃഷ്ണനേ അങ്ങനെ അവകാശപ്പെടാൻ സാധിക്കുകയുള്ളൂ. പരമശിവനും നാരായണനും ബ്രഹ്മാവിനുമുൾപ്പെടെ ഒരു ജീവാത്മാവിനും കൃഷ്ണന്റേതുപോലെ സർവൈശ്വര്യസമ്പന്നതയില്ല. അതുകൊണ്ടാണ് ബ്രഹ്മസംഹിതയിൽ ബ്രഹ്മാവുതന്നെ കൃഷ്ണനാണ് പരമദിവ്യോത്തമപുരുഷനെന്ന് ഊന്നിപ്പറയുന്നത്. കൃഷ്ണനേക്കാൾ ഉത്കൃഷ്ടനായി ആരുമില്ല. അദ്ദേഹത്തിന് തുല്യനായി മറ്റാരുമില്ല. ഗോവിന്ദൻ എന്നറിയപ്പെടുന്ന ആദിഭഗവാനാണ് കൃഷ്ണൻ, സർവകാരണങ്ങൾക്കും കാരണം.
ഭഗവാന്റെ ഗുണങ്ങളുള്ള വ്യക്തികൾ നിരവധിയുണ്ട്. പക്ഷേ കൃഷ്ണൻ അതിശ്രേഷ്ഠനാണ്. കൃഷ്ണനെ കവച്ചുവെക്കാൻ ആർക്കും സാധിക്കുകയില്ല. അദ്ദേഹം സച്ചിദാനന്ദ സ്വരൂപനും സർവകാരണങ്ങൾക്കും കാരണഭൂതനുമായ ആദിപുരുഷനായ ഗോവിന്ദനാണ്. ഭാഗവതത്തിലും പരമപുരുഷന്റെ വിവിധ അവതാരങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. വിവിധ അവതാരങ്ങളും പുരുഷാവിർഭാവങ്ങളും സ്വീകരിച്ച കൃഷ്ണനെ ആദിപുരുഷനായ ഭഗവാനായി വിവരിക്കപ്പെട്ടിട്ടുണ്ട്. ഇവിടെ പറഞ്ഞ അവതാരങ്ങളെല്ലാം പരമപുരുഷന്റെ പൂർണ്ണാവതാരങ്ങളോ അംശാവതാരങ്ങളോ മാത്രം. കൃഷ്ണനാകട്ടെ സർവോത്കൃഷ്ടനായ ഭഗവാൻ തന്നെയാണ്. പരമാത്മാവിന്റെയും അവ്യക്തിഗത ബ്രഹ്മത്തിന്റെയും മൂലകാരണവും നിരപേക്ഷതത്ത്വവുമായ ആദിപുരുഷനായ ഭഗവാൻ തന്നെയാണ് കൃഷ്ണൻ. പരമദിവ്യോത്തമപുരുഷന്റെ സന്നിധിയിൽ വെച്ച് തന്റെ ബന്ധുക്കളെച്ചൊല്ലി അർജുനൻ വിലപിച്ചത് തീരെ അനുചിതമായിപ്പോയി. അത് കൊണ്ട് ഭഗവാൻ അത്ഭുതത്തോടെ ചോദിക്കുന്നു. ആര്യന്മാർ എന്നറിയപ്പെടുന്ന സംസ്കാരസമ്പന്നരായ വ്യക്തികളിൽ നിന്നും ഇത്തരം അപാകതകൾ പ്രതീക്ഷിക്കാവുന്നതല്ല. ജീവിതത്തിന്റെ വിലയെന്തെന്നറിയാവുന്നവരും ആധ്യാത്മിക സാക്ഷാത്കാരത്തിനാസ്പദമായ സംസ്കാരമുള്ളവരുമായ വ്യക്തികൾക്ക് ആര്യൻ എന്ന പേര് യോജിച്ചതാകുന്നു. സംസ്കാരമുള്ളവരുമായ വ്യക്തികൾക്ക് ആര്യൻ എന്ന പേര് യോജിച്ചതാകുന്നു. ഭൗതികമായ ജീവിതവീക്ഷണത്തിനധീനരായി കഴിയുന്നവർക്ക് പരമസത്യമായ വിഷ്ണുവിനെ അഥവാ ഭഗവാനെ സാക്ഷാത്കരിക്കുക എന്നുള്ളതാണ് ജീവിതലക്ഷ്യം എന്നറിഞ്ഞുകൂടാ. ഭൗതികലോകത്തിന്റെ ബാഹ്യസ്വഭാവങ്ങളാൽ ആകർഷിക്കപ്പെട്ടവർക്ക് മുക്തിയെന്നത് എന്താണെന്നുതന്നെ അറിഞ്ഞുകൂടാ. ഭൗതികബന്ധങ്ങളിൽ നിന്ന് മോചിതനാകുവാൻ അറിയാത്തവനെ അനാര്യനെന്നു വിളിക്കുന്നു. ക്ഷത്രിയനായിരുന്നിട്ടുകൂടി അർജുനൻ യുദ്ധം ചെയ്യാതെ തന്റെ നിയതകർമ്മത്തിൽ നിന്നു വ്യതിചലിക്കുകയായിരുന്നു. ഈ ഭീരുത്വം അനാര്യന്മാർക്കേ യോജിക്കൂ. കർത്തവ്യനിർവഹണത്തിൽ നിന്നുള്ള ഇത്തരം പിന്മാറ്റം ആത്മീയവികാസത്തിന് സഹായകമല്ല. ഭൗതികലോകത്തിൽ പ്രശസ്തി നേടാനുള്ള അവസരം പോലും അത് നൽകുന്നില്ല. സ്വജനങ്ങളോടുള്ള സഹതാപമെന്ന് പറയപ്പെടുന്ന ഈ ദൗർബല്യം കൃഷ്ണൻ അംഗീകരിച്ചില്ല. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.